എല്ലാവർക്കും Attukal Pongala ആശംസകൾ. ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മൾ വിചാരിക്കുന്നത്, ഇപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൻ്റെ പരിസരത്ത് വന്നാലേ Attukal Pongala പൂർണ്ണമാവൂ എന്നില്ല. എവിടെയാണോ നമ്മൾ താമസിക്കുന്നത് അവിടെ ദേവിയെ സങ്കല്പിച്ച് നമുക്ക് പൊങ്കാല ഇടാവുന്നതാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലായിടത്തും ഭഗവത് ചൈതന്യം ഒന്ന് തന്നെയാണ്. അതിന് നമ്മൾ പല പേരുകളിൽ അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏത് പേരിൽ നമ്മൾ പറയുമ്പോഴും അതിന് പ്രാധാന്യം കൂടുന്നത്. ഇപ്പോൾ ശിവനെ കുറിച്ച് പറയുമ്പോൾ അതിന് ശക്തി കൂടുന്നു, ദേവിയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ശക്തിയെ നമ്മളറിയുന്നു, ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുമ്പോൾ ആ ശക്തിയെ നമ്മളറിയുന്നു. അപ്പോൾ എല്ലാം ഒരു ശക്തിയാണെന്നുള്ള ഒരു അറിവാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ഉത്സവ സമയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കേണ്ടത്. എന്നാൽ നമ്മളൊക്കെ പല തരത്തിൽ നമ്മൾ ഈ ചടങ്ങുകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ചടങ്ങുകൾ ഒരു വഴിപാട് പോലെ നമ്മളിങ്ങനെ ചടങ്ങുകളിൽ നമ്മൾ പലതും ചെയ്തിങ്ങനെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. എന്നാൽ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ നാമങ്ങൾ പാരായണം ചെയ്യുക, സ്വാധ്യായങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് കുറച്ചും കൂടെ എന്താ പറയുക, ഒരു ശക്തിയും ഒക്കെ വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു എങ്ങനെയാണ് തൻ്റെ ജീവിതം എങ്ങനെയാണ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും എങ്ങനെയാണ് കുടുംബ ബന്ധങ്ങളെ എങ്ങനെയാണ് നിലനിർത്തേണ്ടതെന്നും ഒക്കെയുള്ള കാര്യത്തിൽ ഒരുപാട് അസന്തുലിതാവസ്ഥയുണ്ടെന്ന് പറഞ്ഞാൽ അത് ശരി തന്നെയല്ലേ. അപ്പോൾ അത് ശരിയാക്കണമെങ്കിൽ നമ്മൾ വീടുകളിൽ തന്നെ കുട്ടികൾക്ക് അവർ കുഞ്ഞുനാളിലെ ഈ ഒരു ആധ്യാത്മികത അല്ലെങ്കിൽ ആത്മീയതയുടെ വിത്തുകൾ വിതയ്ക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ, അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നത് മാത്രമല്ല, അമ്പലം എന്ന് പറയുന്ന ഒരു പടി മാത്രമാണ്. അപ്പോൾ പടി 6 കടന്നാലേ അവിടെ എത്തുള്ളൂ, ഭഗവാനെ കാണാൻ പറ്റും. അപ്പോൾ പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്ന പോലെ ദേവിയെ കാണണമെങ്കിലും പടി 6 കടക്കണം. ഈ പടി 6 എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഷഡ്ചക്രങ്ങളാണെന്ന് പറയും. അപ്പോൾ ഈ ഷഡ്ചക്രങ്ങളിലൂടെ കടന്നു പോയി അവിടെ എത്തണമെങ്കിൽ നമ്മളിപ്പോൾ ഒന്നാമത്തെ പടിയിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മളൊരു ക്ഷേത്ര ദർശനം, നമ്മളിങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്നു വരുന്നു, അപ്പോൾ നമ്മുടെ ആ ഒരു ഒന്നാമത്തെ പടിയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നാമജപങ്ങളിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പം ഈ പൊങ്കാലയ്ക്കൊക്കെ ഇന്നൊക്കെ വന്ന് ഇരിക്കുന്നവർ നാളെയും ഇന്നുമൊക്കെയായിട്ട് ഒരുപാട് ഭക്ത ജനലക്ഷങ്ങൾ സ്ത്രീ ജനങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിത്രയും കഷ്ടപ്പെടുമ്പോഴും നമുക്ക് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ് മനോബലം. കാരണം ഒരു കുടുംബത്തെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ കഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം സ്ത്രീ തന്നെയാണ്. അപ്പോൾ ആ സ്ത്രീ ശക്തിയുള്ളവളായിട്ട് തീരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് കുറച്ച് നിഷ്ഠകൾ വേണം. അതിന് അനുഷ്ഠാനം എന്ന് പറയും, അല്ലെങ്കിൽ സാധന പരിശീലനങ്ങൾ വേണം. അപ്പം എന്തൊക്കെയാണ് പരിശീലനം എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു കുറേ വഴിപാടുകൾ കഴിക്കുന്നതിലും അല്ലെങ്കിൽ ഒരുപാട് മാറി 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 പല ക്ഷേത്രങ്ങൾ ദർശനം, പല ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നതിനേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് ഗുണമാണ് നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പാരായണം ചെയ്യുന്നത്. അപ്പം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക, നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്ക് ഈ ഒരു അറിവ് പകർന്നു നൽകുകയാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ Attukal Pongala സമയത്ത് ചൈതന്യ സ്വരൂപിണിയായ ദേവി, ദേവിയുടെ സർവമംഗളങ്ങളും നൽകുന്നു ദേവി എന്ന് പറയും. അതാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവമംഗളങ്ങളും നൽകുന്നു ദേവി, സർവ അർത്ഥങ്ങളും നൽകുന്നു. ഒരു മനുഷ്യൻ നേടേണ്ടത് പിന്നെ ധർമാർത്ഥകാമ മോക്ഷം എന്ന് പറയുന്ന പുരുഷാർത്ഥങ്ങൾ, ആ പുരുഷാർത്ഥങ്ങൾ തന്നെ നൽകുന്ന ദേവിയാണ് എന്ന് പറയുമ്പോൾ ദേവിയെ ഉപാസിക്കുക അല്ലെങ്കിൽ ദേവിയെ ഭജിക്കുക എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതെല്ലാം ചെയ്യുമ്പോൾ ഈ രീതിയിൽ ഈ ഒരു ചിട്ടയോടുകൂടി ചെയ്യുകയും നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്ക് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ചെയ്യുന്നത് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ പൊങ്കാലയൊക്കെ നന്നായിട്ട് ചെയ്യും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആ ഒരു നമ്മുടെ മനോബലം വർദ്ധിപ്പിക്കാൻ അതിനകത്ത് ഇതെല്ലാം ചെയ്യുന്ന സമയത്തും ഒരു ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നാമം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളിപ്പോൾ ഒരു പൊങ്കാല തുടങ്ങുന്ന സമയത്ത് തൊട്ട് അത് പൊങ്കാല തിളച്ച് ആ നിവേദ്യം തയ്യാറാകുന്നത് വരെ നമുക്ക് ദേവീ മന്ത്രങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മന്ത്രങ്ങൾ വേണമെങ്കിലും ജപിക്കാം. അത് ദേവീ മന്ത്രം ഉരുവിടുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും മന്ത്രോപാസന നടത്തുന്നവരാണെങ്കിൽ അവർക്ക് ആ മന്ത്രം തന്നെ ഉപാസിക്കാം. അപ്പോൾ അത് ഉരുവിടുമ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉള്ളിൽ ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യും. ആ എനർജി നമ്മളെ പല ദുരിതങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു വലിയ സയൻസാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ Attukal Pongala സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ തിരുവനന്തപുരത്ത് വരുന്നു. പിന്നെ അത് മാത്രമല്ല, പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ട് ഒരുപാട് ആളുകൾ. പിന്നെ മറ്റ് പല സ്ഥലത്തും ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് പൊങ്കാല ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഒരുക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ സാന്നിധ്യം എല്ലാവിടെയും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യം എല്ലാവിടെയും ഉണ്ടല്ലോ. പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് ചൈതന്യത്തിനെ എവിടെ ഇരുന്നാലും നമുക്ക് അതിനെ മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ അർപ്പിക്കാൻ കഴിയും പൊങ്കാല. അപ്പോൾ ആ ഒരു അറിവോടുകൂടി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരു സങ്കല്പത്തോടു കൂടി ഈ പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഒരു 3 കല്ല് വെച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് നമുക്കൊരു പൊങ്കാല സമർപ്പിക്കാം. അപ്പോൾ സൂര്യഭഗവാനെ നോക്കിക്കൊണ്ട് നമുക്ക് ഈ പൊങ്കാല നമുക്ക് സമർപ്പിക്കാം. അപ്പോൾ പൊങ്കാല ഇടുന്ന സമയം 10:15 ആണ് പൊങ്കാല അടുപ്പ് കത്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. 1:15-ന് നിവേദ്യം. അപ്പോൾ അടുപ്പ് കത്തിക്കുന്ന സമയമൊക്കെ നമുക്ക് ടി വിയിലൊക്കെ ഇങ്ങനെ അതിൻ്റെ ലൈവൊക്കെ വരുമ്പോൾ അത് നോക്കിക്കൊണ്ട് നമുക്ക് പിന്നെ അതിനനുസരിച്ച് നമുക്ക് പൊങ്കാല അടുപ്പിൽ തീ പകരുകയും ഒക്കെ ചെയ്യാം. അപ്പം ഏറ്റവും പ്രധാനം ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു നാമജപം അത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയ പ്രൊട്ടക്ഷൻ, ആ ഒരു നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പൊങ്കാല സമർപ്പണം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ട് മാറും. അതായത് നമ്മൾ ചെയ്യേണ്ടത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ എന്നോ, അല്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്നോ, ഇനിയിപ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും മന്ത്രം ഒരു ഉപാസന ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ആ മന്ത്രം തന്നെ എടുക്കാം, ഓം നമോ നാരായണായ എന്നോ. അങ്ങനെ ആ ഒരു മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമ്മൾ ആ ഒരു സമർപ്പണ ഭാവത്തോടു കൂടി പൊങ്കാല സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തായിരിക്കും നമുക്ക് അതിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷനും ആ ഒരു പ്രകൃതി ശക്തികളും നമുക്ക് നൽകുന്ന ആ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അത് വളരെ വലുതായിരിക്കും. അപ്പോൾ ഈ ഒരു അറിവ് നമ്മൾ ഇതൊക്കെ ചെയ്യുകയും നമ്മുടെ അടുത്ത ജനറേഷൻ, നമ്മുടെ കുട്ടികൾക്ക് ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബാധ്യതയും കൂടെ നമുക്കുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും തിരുവനന്തപുരത്ത് വന്നിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു Attukal Pongala സമയത്ത് ആറ്റുകാൽ ദേവിയുടെ അമ്മയുടെ ഒരു അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ദേവി സർവ അഭീഷ്ടദായിനിയായ ദേവി എല്ലാ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ നന്മയ്ക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയും ഒക്കെ നമുക്ക് നല്ല ഒരു ജീവിതം, ഒരു സമാധാനവും സന്തോഷവും സുഖവും, അതാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ സായിൽ തുടങ്ങുന്ന ഈ വാക്കുകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ അത് ലഭിക്കാൻ കുറച്ച് പ്രയാസമാണ്. അത് എങ്ങനെയാണ് ലഭിക്കുകയെന്ന് വെച്ചാൽ അതിന് സമർപ്പണം തന്നെ ആവശ്യമാണ്. അതും സായിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ദേവിയിൽ പൂർണ്ണമായ ശരണാഗതി അല്ലെങ്കിൽ സമർപ്പണത്തോടു കൂടി വേണം നമ്മൾ ഓരോന്നും ചെയ്യാൻ ഈ Attukal Pongala സമയത്ത്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ആറ്റുകാലമ്മയ്ക്ക് നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. Attukal Pongala ആശംസകൾ എല്ലാവർക്കും. Attukal Pongala ആശംസകൾ.